Hello, welcome back to my YouTube channel Mallu girl Anjitha Nair V YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഗേൾസിന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്നിപ്പോൾ നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു വിഷയമാണ്. എല്ലാവർക്കും അല്ലേ, നമുക്ക് ആൺകുട്ടികളായാലും ശരി പെൺകുട്ടികളായാലും ശരി എല്ലാവർക്കും pimples എന്ന് പറയുന്നൊരു പ്രശ്നം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടല്ലേ. നമ്മളിപ്പോൾ എത്ര സ്കിൻ കെയർ ചെയ്യാൻ വിചാരിച്ചാലും pimples നന്നായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ എന്റെ ഫേസിൽ തന്നെ നോക്കിയാൽ അറിയാം ഭയങ്കരമായിട്ട് pimples വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ എന്താ പറയുക ഈ ഒരു മെത്തേഡാണ് ഇപ്പോൾ ട്രൈ ചെയ്തത്. എന്തായാലും നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു മെത്തേഡാണ്, നല്ലൊരു ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഗേൾസ് ആൻഡ് ബോയ്സ് എല്ലാ കാറ്റഗറിയിൽ പെടുന്നവർക്കും ഇത് ട്രൈ ചെയ്യാം. പിന്നെ അതേപോലത്തെ ഇത് വന്നിട്ട് ഇത് റിസൾട്ട് എന്ത് കിട്ടുകയാണെങ്കിൽ തന്നെ താഴെ കമൻറ്റ് ബോക്സ് കമൻറ്റ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഇപ്പോൾ കൗമാര പ്രായക്കാർക്കാണ് അധികം പേർക്കും കാണുന്നതാണ് ഈ pimples പെട്ടെന്നായിട്ട് വരിക, എന്നിട്ട് pimples പോവാതെ അതിന്റെ പാട് വരിക, കറുത്ത പാടായി പിന്നെ വലുതായി ഫേസ് കംപ്ലീറ്റ്ലി pimples പിമ്പിൾസിൻ്റെ അടയാളമാവുക, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് പെടുന്ന ഒരുപാട് പേരുണ്ടല്ലേ നമുക്കിടയിൽ. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു അടിപൊളി ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആ ഒന്നുമില്ല, ആകെപ്പാട് അതിന് മുമ്പ് ഒരു കാര്യം പറയണ്ടേ. ആ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് പുതുതായിട്ട് വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ തൊട്ടടുത്ത് വരുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഫ്യൂച്ചറിൽ ഇടുന്നതിന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടക്കാതെ വാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊരു അടിപൊളി വീട്ടിലേക്ക്, ഒരു അടിപൊളി ടിപ്സ് വീട്ടിലേക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോന്റെ കണ്ടന്റ് pimples എങ്ങനെ പെട്ടെന്ന് പോക്കാം. ഇത് പെട്ടെന്ന് പോക്കാൻ പറ്റില്ലെങ്കിലും ഒരാഴ്ച മാക്സിമം വന്നാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ റിസൾട്ട് നിങ്ങൾക്കറിയാൻ പറ്റും കേട്ടോ. എന്താ പറയുക, മാക്സിമം റിസൾട്ട് കണ്ടു തുടങ്ങും. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ ഒന്നുമില്ല, രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആകെ മതി. ഒന്ന് വന്നിട്ട് ഈ പച്ചമഞ്ഞൾ. പച്ചമഞ്ഞൾ എന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലൊക്കെ നട്ടതാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും കേട്ടോ. പച്ചമഞ്ഞൾ വെച്ചാൽ pimples പോകാനും കളർ വെക്കാനൊക്കെ ഏറ്റവും ബെറ്റർ ആണല്ലോ ഈ പച്ചമഞ്ഞൾ. അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പച്ചമഞ്ഞൾ തീർച്ചയായിട്ടും യൂസ് ചെയ്യുക. പച്ചമഞ്ഞളും പേരക്കന്റെ ഇലയില്ലേ, പേരക്കന്റെ ഇല കുറച്ചെടുക്കുക. എന്നിട്ട് ഈ പച്ചമഞ്ഞൾ കുറച്ചെടുത്തതിന് ശേഷം മിക്സിയിലോ അല്ലെങ്കിൽ നമ്മൾ ഈ അമ്മിയിലിട്ട് അരയ്ക്കുന്നതാണ്, എന്നാലും അതിന്റെ നീര് കിട്ടണം. അമ്മിയിലിട്ട് അരയ്ക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആവുക കേട്ടോ. അപ്പോൾ അമ്മിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തതിന് അതിന് നീര് ഇല്ലെങ്കിൽ നിങ്ങൾ മിക്സിയിൽ അതിന്റെ നീര് കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ. ഇനി അമ്മി അല്ലെങ്കിൽ മിക്സിയൊന്നും പറയുന്നില്ല, എന്തിലെങ്കിലും അരച്ചിട്ട് നല്ലൊരു നീര് കിട്ടുക. ആ നീര് നിങ്ങളവിടെ ഫേസിൽ കംപ്ലീറ്റ്ലി pimples കംപ്ലീറ്റ്ലി അല്ല, pimples ഉള്ള ഭാഗത്ത്, കറുത്ത പാടുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കാണുന്നതായിരിക്കും കേട്ടോ. ഫേസ് നന്നായിട്ട് റിസൾട്ട് കാണുന്നതായിരിക്കും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പം ഞാൻ എന്റെ ഫേസ് കണ്ടോ, എന്റെ ഫേസിൽ ഇവിടെയൊക്കെ നിറച്ച് pimples വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഞാൻ പോകാൻ വേണ്ടി ട്രൈ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ എന്തായാലും, എനിക്കിപ്പം അത്യാവശ്യം നന്നായിട്ട് റിസൾട്ട് കാണുന്നുണ്ട്. സോ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ഓപ്ഷനാണ്. പിന്നെ ഈ pimples വരിക എന്ന് പറയുമ്പം നമുക്ക് കുറച്ച് വേറെയും ചില ഘടകങ്ങളുണ്ട് കേട്ടോ pimples കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ വന്നത് പോകാൻ വേണ്ടിയിട്ടല്ല, pimples ഇനി കൂടുതലും കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഓപ്ഷൻസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം.
കാരണം എന്താ വെച്ചാൽ ഒന്നുമില്ല, ഈ കൊഴുപ്പ് ഐറ്റംസ്, അതായത് ഇപ്പം നമ്മളിപ്പോൾ ആരായാലും ശരി എണ്ണമെഴുക്കുള്ള ഭക്ഷണം കാണുമ്പോൾ നമ്മൾ ആരായാലും കഴിക്കാതിരിക്കും അല്ലേ. ഇപ്പോൾ ഒരു ബോണ്ട, ഒരു വലിയ കായപ്പം, അതേപോലെ തന്നെ പഴംപൊരി, ഇതൊക്കെ മുന്നേ കൊണ്ടുവെക്കുമ്പോൾ നമുക്ക് തോന്നും അയ്യോ വേണ്ട വേണ്ട pimples കൂടും, അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കില്ല. നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് അതൊക്കെ കണ്ട അപ്പം തന്നെ അങ്ങോട്ട് കഴിച്ചെടുക്കും, അങ്ങനെയാണല്ലേ. അപ്പോൾ ഇത്രയും നല്ല ഫുഡ് ഐറ്റംസ് മുന്നേ വെക്കുമ്പോൾ നമ്മൾ കൊഴുപ്പോ അല്ലെങ്കിൽ പിമ്പിൾസോ ഒന്നും നമ്മൾ മൈൻഡ് ചെയ്ത് ആ ടൈമിൽ നമ്മൾ ഓർക്കില്ല. പിന്നീടാണ് അയ്യോ മുഖത്ത് കുരു മുഖത്ത് കുരു ഇങ്ങനെ നമ്മൾ കളിക്കുക. അപ്പോൾ എൻ്റെ ഒരു സംഗതി പറഞ്ഞതാട്ടെ, നിങ്ങളങ്ങനെയാണോ എനിക്കറിയില്ല. അപ്പം എന്താ പറയുക, ഡയറ്റ് ചെയ്യുന്നവർക്ക് പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അത് ഫുഡ് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുക പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കൊഴുപ്പുള്ള ഐറ്റംസ് ഒന്ന് മാക്സിമം ഒന്ന് കുറയ്ക്കാൻ നോക്കുക. കൊഴുപ്പുള്ള ഐറ്റംസ് പറയുമ്പം പാല്, എഗ്ഗ്, ഇതൊക്കെ മാക്സിമം കുറയ്ക്കാൻ നോക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെയാണ് ഈ എന്താ പറയുക കൊഴുപ്പുള്ള എണ്ണ മെഴുക്ക്, എണ്ണ പലഹാരം, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഈ മെഴുക്കുള്ള ഐറ്റംസിൽ കുറച്ച് പലഹാരങ്ങളുണ്ട്, മീൻ പൊരിച്ചത്, ചിക്കൻ പൊരിച്ചത്, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കുറയ്ക്കിട്ടോ. നിങ്ങളുടെ ഈ pimples അല്ലെങ്കിൽ ഫേസ് കംപ്ലീറ്റ്ലി ഒന്ന് പഴയതുപോലെ നോർമലായി കിട്ടുന്നവരെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കുറയ്ക്കിട്ടോ. അങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അതേപോലെ ഫേസ് കംപ്ലീറ്റ്ലി കുരു പിമ്പിൾസൊക്കെ പോയി കറുത്തപ്പാടൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഴിച്ചോളൂ കേട്ടോ. പക്ഷേ എന്നാൽ പോലും നിങ്ങൾ അത്യാവശ്യം ഈ ഒരു pimples മാറുന്ന വരെ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ ഈ കൊഴുപ്പുള്ള ഐറ്റംസ് അതേപോലെ ഈ നന്നായിട്ട് നമുക്ക് വെയിറ്റ് കൂടുന്ന ഓപ്ഷൻ ഇല്ല, അതൊക്കെ ഒന്ന് തൽക്കാലത്തേക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. എന്ന് കരുതിയിട്ട് നമുക്ക് ഈ എന്താ പറയുക പഴം കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പഴം കഴിക്കുന്നതുകൊണ്ട് എനിക്ക് നേന്ത്രക്കായ കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് ഇതില്ലേ എന്താ പറയുക എണ്ണ മെഴുക്കുള്ള ഈ എണ്ണ മെഴുക്കായിട്ട് ബന്ധപ്പെട്ട അതാണ് എനിക്ക് കുറച്ചും കൂടി എന്താ പറയുക pimples ഇത്തിരി കൂടി കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് തൽക്കാലത്തിൽ നിങ്ങൾ കുറയ്ക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ വന്നിട്ട് വർക്കൗട്ട് ചെയ്യാൻ മാക്സിമം നോക്കുക കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് ഒരു മോർണിംഗിൽ ഒരു അഞ്ചാറ് വർക്കൗട്ടൊക്കെ ചെയ്ത് കൊടുക്കണം. എപ്പോഴും നമ്മുടെ ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും കാത്തു സൂക്ഷിക്കാനും അതേപോലെ നമ്മുടെ ശരീരത്തിന് തന്നെ ഒരു ഉന്മേഷം കിട്ടും. ഒരു അന്ന് ആ ഒരു ഡേ മൊത്തം കംപ്ലീറ്റ്ലി നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. ഇപ്പം എന്ത് ചെയ്യുകയാണെങ്കിലും ഒരു മടി മാറ്റിയിട്ട് ആ അത് ഞാൻ ചെയ്തോളാം, ആ ഇത് ഞാൻ ചെയ്തോളാം, അങ്ങനെ നമുക്ക് എല്ലാത്തിനും ഒരു എടുത്ത് എന്താ പറയുക പുറപ്പെടാനുള്ളൊരു പ്രത്യേകിച്ച് പ്രത്യേക ഒരു കഴിവാണ് നമുക്ക് രാവിലെ തന്നെ എണീച്ച് അന്ന് രാവിലെ എഴുന്നേൽക്കാൻ നോക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോർണിംഗ് ആ ഒരു തണുപ്പും നല്ല രസമാണ്. പിന്നെ അതിൽ വർക്കൗട്ട് ചെയ്യുക, അതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്തു നിങ്ങളുടെ ജീവിത രീതിയൊക്കെ ശൈലി നിങ്ങളിപ്പം എട്ട് മണിക്ക് എഴുന്നേൽക്കുന്നവരാണെങ്കിൽ പതുക്കെ പതുക്കെ ഏഴ് മണിയാക്കുക, പിന്നെ ആറ് മണിയാക്കുക, പിന്നെ അഞ്ച് മണിയാക്കുക. ഈ ഒരു ടൈം കഴിയുന്ന അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്നത് ഏറ്റവും ബെറ്ററായിട്ട് നമുക്ക് നന്നായിട്ട് ഫേസിനായാലും ശരി ഒരു പ്രത്യേക ഉന്മേഷം, നമുക്ക് എന്ത് കാര്യത്തിനും അവിടെ എടുത്ത് ചാടിയാണ്ട് നമുക്ക് ചെയ്യാൻ തോന്നും. അതാണ് അതിൻ്റെ ഒരു എനർജി. അപ്പോൾ എനർജറ്റിക്കായിട്ട് നിൽക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, താല്പര്യം വേണ്ടേ? അതിന് നിങ്ങൾ എന്ത് ചെയ്യുക, രാവിലെ എഴുന്നേൽക്കുക, വർക്കൗട്ട് ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ചിലപ്പോൾ ചിലവർക്ക് ഇങ്ങനെ എന്താ പറയുക കുറച്ച് നേരം കടന്നുറങ്ങാനൊക്കെ ആയിരിക്കും, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അതൊന്നും ഞാൻ പറയുന്നില്ല. സോ നിങ്ങളെന്തായാലും ഈ കൊഴുപ്പ് ഐറ്റംസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറയ്ക്കുക കേട്ടോ, അത്രേ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാം. പിന്നെ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്തിട്ട് താഴെ കമൻറ്റ് അറിയിക്കാൻ, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. അപ്പം നമുക്ക് നാളത്തെ ഒരു അടിപൊളി ടപ്പ് ടപ്സ് അല്ല ടിപ്സായിട്ട് നമുക്ക് വീണ്ടും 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 കാണാം. അതിലെല്ലാവർക്കും tata, bye bye, love you all.